കുട്ടികളെ സുരക്ഷിതമായിട്ട് പരീക്ഷ എഴുതിപ്പിക്കണമെന്നുള്ളൊരു തീരുമാനമാണ് ഡി ജി നമുക്ക് ലഭിച്ചത്. ആ രീതിയിൽ ആ കുട്ടികളെ പരീക്ഷ ഞങ്ങൾ എഴുതിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായി അവർ പരീക്ഷ എഴുതിയിട്ടുണ്ട്.
Welcome back. സഹപാഠി അതിക്രൂരമായി കൊന്നുതള്ളിയ ഈ നരാധമന്മാരായിട്ടുള്ള ഈ ക്രിമിനലുകൾ, കുട്ടി ക്രിമിനലുകളല്ല, ഇവരെ പക്കാ ക്രിമിനലുകളെന്ന് തന്നെ വിളിക്കാം. ഈ നാറി മക്കൾ വളരെ കൂളായിട്ട് ബിരിയാണി കഴിച്ച് പായസം കുടിച്ച് ഇന്നലെ പരീക്ഷ എഴുതിയത് നിങ്ങളൊക്കെ കണ്ടതാണ്. ഇനി ഭൂരിപക്ഷം ആളുകൾ ആഗ്രഹിക്കുന്ന പോലെ ഇവരുടെ ഹാൾ ടിക്കറ്റ് റദ്ദാക്കാനുള്ള വലിയൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. shahabaz ഇന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ പൊരിഞ്ഞ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സഭ നിർത്തിവെച്ചു പോലും shahabaz ഇന്റെ കൊലപാതകത്തെക്കുറിച്ചാണ് നിയമസഭയിൽ ചർച്ച ചെയ്തത്. ഇവിടെ ക്രിമിനലുകളെ അവരുടെ പേരൻസിനെ അനുകൂലിക്കുന്ന രീതിയിൽ കോടതിയെ വളച്ചൊടിച്ച് ഈ പറഞ്ഞ ഗവൺമെന്റും അതുപോലെ തന്നെ ചില മാപ്രകളും കൂടി ഇന്നലെ നടത്തിയ കള്ളത്തരങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
സമപ്രായക്കാർ shahabaz ഇനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ആ പ്രതികളും ഇന്ന് പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്നുണ്ട്. ആ പ്രതികളുടെ പരീക്ഷാ കേന്ദ്രം പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിയിട്ടുണ്ട്. പ്രതികളെ നിലവിൽ പാർപ്പിച്ചിരിക്കുന്ന വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതിപ്പിക്കും. പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലാണ് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. അതിനിടെ പ്രതികളെ പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ജുവനൈൽ ഹോമിന് മുൻപിൽ എം എസ് എഫ് പ്രതിഷേധത്തിനിടയിൽ സംഘർഷമുണ്ടായി. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. രാവിലെ യൂത്ത് കോൺഗ്രസും ജുവനൈൽ ഹോമിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു.
ഈ ക്രിമിനലുകളെ പരീക്ഷ എഴുതിപ്പിക്കാതിരിക്കാൻ വേണ്ടി അതിശക്തമായ പ്രതിഷേധമാണ് ഇന്നലെ ഉണ്ടായത്. കെ എസ് യു അടക്കമുള്ള സംഘടനകൾ അതിന്റെ ഭാഗമായി. എന്നാൽ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. ക്രിമിനലുകൾ ജുവനൈൽ ഹോമിൽ ബിരിയാണി കഴിച്ച് പരീക്ഷ എഴുതിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ബിരിയാണി കഴിച്ചതിന് ശേഷം വൈകുന്നേരം പായസം കൊടുത്തെന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റ് ചില ന്യൂസ് ചാനലുകളിൽ അത് വന്നിട്ടുണ്ട്. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ, എന്തൊരവസ്ഥയാണ്. ഒരൊറ്റ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ രീതിയിലാണ് ഈ കുട്ടി ക്രിമിനലുകൾക്ക് വരവേൽപ്പ് കൊടുക്കുന്നതെങ്കിൽ നാളെ യുവന്മാർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ shahabaz ഇന് അവനും സുഹൃത്തുക്കളുണ്ട്. അവന് വേണ്ടി കരയുന്ന സുഹൃത്തുക്കളെ നമ്മൾ കണ്ടതാണ്. അവന്റെ കുറച്ച് സുഹൃത്തുക്കൾ കൂടി ഈ പറഞ്ഞ അഞ്ചെണ്ണത്തിന്റെ എണ്ണത്തിനെ തീർത്തു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അന്നേരം അവർക്കും കിട്ടാൻ പോകുന്ന ഈ ശിക്ഷ തന്നെയല്ലേ, ബിരിയാണിയും പായസവും അല്ലേ കിട്ടാൻ പോകുന്നത്. കൂളായി പരീക്ഷ എഴുതാനും സാധിക്കും. സോ ഇതിൽ നിന്ന് എന്ത് സന്ദേശമാണ് ഈ ജുവനൽ കോടതി അടക്കം നമ്മുടെ സമൂഹത്തിന് നൽകുന്നത്? ഇത്തരം അപരാധം പിടിച്ച പ്രവൃത്തികൾ കൊണ്ട് നാളെയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ കൂടുതൽ ഉണ്ടാവുകയല്ലേ ചെയ്യുക. പിന്നെ ഈ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഈ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പണി നിർത്തി ചൊരയ്ക്കാൻ വല്ലതും പോകും. അത്രയ്ക്ക് ഉളുപ്പില്ലാത്ത വർഗ്ഗങ്ങളാണ് ഇവര്. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ റാഗിങ്ങിന്റെ ഭാഗമായി, അതായത് അതിക്രൂരമായ റാഗ് ചെയ്തതിന്റെ ഭാഗമായി ആ കുട്ടികളെ എന്നേക്കുമായിട്ട് പരീക്ഷ എഴുതാൻ തക്കവണ്ണം, അതായത് മൂന്നാം വർഷ നേഴ്സിംഗിന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിരുന്ന കുട്ടികളെ എന്നേക്കുമായി വിലക്കി. ഇനി അവർക്ക് പഠിക്കാൻ സാധ്യമല്ല എന്നുള്ള ഒരു തീരുമാനം നേഴ്സിംഗ് കൗൺസിൽ എടുത്ത്.
അവിടെ ആ ഒരു വിക്ടിം കൊല്ലപ്പെട്ടിട്ടില്ല. ഇവിടെ സഹപാഠികളുടെ കൈകൊണ്ട് മരണപ്പെട്ട shahabaz എന്ന് പറയുന്ന ഈ ഒരു പയ്യനും അവന്റെ മാതാപിതാക്കൾക്ക് ഈ ഒരു നിയമത്തിന്റെ ആനുകൂല്യമാണോ കൊടുക്കേണ്ടത്? ഇനി വാർത്താ മാധ്യമങ്ങളടക്കം പലരും വളച്ചൊടിക്കാൻ ശ്രമിച്ചൊരു കാര്യം, കോടതി വിധി ഇവർക്ക് അനുകൂലമാണ്, പരീക്ഷ എഴുതാൻ സാധിക്കും. അതിന്റെ ഒരു സത്യാവസ്ഥയോടെ മനസ്സിലാക്കുക.
വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ്. തീർച്ചയായും അത് പറയുമ്പോൾ ഷഹബാസിനും ഉണ്ടായിരുന്നു ആ അവകാശം എന്നുള്ളത് നമ്മൾ എടുത്തു തന്നെ പറയണം. പക്ഷേ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച മർദ്ദനത്തിന് കാരണക്കാരായ കുട്ടികൾ, ആ കുട്ടികൾക്കും ചില അവകാശങ്ങളുണ്ട് എന്നാണ് നിയമം പറയുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശ നിയമങ്ങൾ ആർട്ടിക്കിൾ ഇരുപത്തിയാറ് Universal Declaration of Human Rights ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യു ഡി എച്ച് ആർ പ്രകാരം ആർട്ടിക്കിൾ ഇരുപത്തിയാറ് പ്രകാരം കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടുള്ളതല്ല. യുനെസ്കോയുടെ Convention Against Discrimination in Education ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കൺവെൻഷൻ പ്രകാരവും കുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിക്കാൻ കഴിയില്ല. Convention on the Rights of the Child ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന്റെ നിർവചനത്തിൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശമായ റൈറ്റ് ടു എഡ്യൂക്കേഷനിൽ കുട്ടിയുടെ സാർവത്രികവും സൗജന്യവുമായ അവകാശം ഒരു മൗലിക അവകാശമാണ്. ആ മൗലിക അവകാശം നമുക്ക് തടയാൻ കഴിയില്ല.
രണ്ടായിരത്തി അഞ്ചിൽ ഭേദഗതി ചെയ്ത ഈ ഒരു നിയമം പൊക്കിപ്പിടിച്ചാണ് ഈ ഗവൺമെന്റ് അടക്കം ഇതിന് കൂട്ടുനിന്നത്. ഈ പരീക്ഷ എഴുതിക്കാനുള്ള കാരണമായി ഇവർ പറഞ്ഞത് ഈ നിയമമാണ്. ഈ രണ്ടായിരത്തി അഞ്ചിൽ ഭേദഗതി ചെയ്ത ഈ നിയമം ഈ ഒരു കേസിനോടനുബന്ധിച്ചെങ്കിലും ഉടൻ തന്നെ ഇത് ഭേദഗതി ചെയ്യാനുള്ള അപേക്ഷ കേരള ഗവൺമെന്റ് കൊടുക്കണം. ചങ്കറപ്പുള്ളവരാണെങ്കിൽ, നല്ല തന്തയ്ക്ക് പിറന്നവരാണെങ്കിൽ, നാളെ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ അവസ്ഥ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു നിയമം ഭേദഗതി ചെയ്യാനുള്ള നടപടി ഉടനെടുക്കണം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി അഞ്ചിൽ ഭേദഗതി ചെയ്ത ഈ ഒരു ബില്ല്, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണിത്. ആ കാലഘട്ടമല്ല ഈ കാലഘട്ടം. അന്ന് വിരലിലെണ്ണാവുന്ന ക്രിമിനലുകളാണ്, കുട്ടി ക്രിമിനലുകളാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ അവസ്ഥ അതല്ല. ഇന്ന് ഏറ്റവും അധികം ക്രിമിനൽ പ്രവൃത്തി ചെയ്യുന്ന, ഏറ്റവും അധികം കൊല്ലും കൊലയും ചെയ്യുന്ന വിവാഹക്കാർ ഈ കുട്ടികളാണ്, പതിനാറ് വയസ്സിന് താഴെയുള്ള ആളുകളാണ്. സോ ഈ നിയമം ഭേദഗതി ചെയ്യേണ്ടത് തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ എന്റെ ഓർമ്മയിൽ വരുന്ന ഒരു സംഭവം, അതായത് ഉത്തരേന്ത്യയിൽ ഇതേപോലെ പതിനാറ് വയസ്സുള്ള ഒരു വിദ്യാർത്ഥി സഹപാഠിയെ കഴുത്തറുത്ത് കൊന്നപ്പോൾ അവനെതിരെ നിയമ നടപടിയെടുക്കാൻ കോടതി നിർദ്ദേശിച്ചു. നമ്മൾ രണ്ടായിരത്തിൽ കണ്ട ഒമ്പതാം ക്ലാസ്സുകാരനോ എട്ടാം ക്ലാസ്സുകാരനോ അല്ല ഇപ്പോൾ കാണുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ മാറി. ലാസ ലഹരിക്ക് അടിമ, അല്ലെ ഇത്തരം ബ്രൂട്ടൽ സിനിമകൾ അടക്കമുള്ള കാര്യങ്ങൾ കണ്ട് നമ്മുടെ സമൂഹത്തിലെ ഓരോ ക്രിമിനൽ ആക്ടിവിറ്റീസും കണ്ട് വളർന്നു വരുന്ന ഈ തലമുറയ്ക്ക് ഈ ജുവനൽ ഹോമിന്റെ ശിക്ഷാ നിയമം കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാവുക? കുറച്ച് മനുഷ്യത്വപരമായി ചിന്തിക്കണം. ഏതൊരു വ്യക്തിയായിക്കോട്ടെ, കുറച്ച് മനുഷ്യത്വപരമായി. ഷഹബാസിന്റെ വീടിന്റെ അവസ്ഥ നോക്കുക, അദ്ദേഹത്തിന്റെ വാക്കുകളൊന്നും ശ്രദ്ധിക്കുക. അതായത് തന്റെ മകൻ മരണപ്പെട്ടിട്ട് അവിടുത്തെ പന്തൽ പോലും അഴിച്ചിട്ടില്ല. അവിടുത്തെ പന്തൽ പോലും അഴിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് തന്റെ മകന്റെ കൊലയാളികളായവരെ ബിരിയാണി ഊട്ടി പരീക്ഷ എഴുതിപ്പിക്കുന്നത്. ഇവിടെ നിയമം എങ്ങനെയാണ് ഇവർ വളച്ചൊടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിയമം നിലനിൽക്കുന്നതാണെന്ന് മനസ്സിലാക്കി കുട്ടികളെ ഉടൻ തന്നെ പരീക്ഷ എഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒപ്പിച്ചു കൊടുക്കും. തീർച്ചയായും ഈ കുട്ടികളുടെ മാതാപിതാക്കളുടെ സ്വാധീനം കൊണ്ട് തന്നെയാണ് ഉന്നതമായ രീതിയിൽ വിദ്യാഭ്യാസ വകുപ്പിനെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. തർക്കമില്ലാത്ത കാര്യമാണ്. തങ്ങളുടെ മക്കൾ മൂലം ഒരു നിരപരാധിയായ ഒരു പയ്യൻ കൊല ചെയ്യപ്പെടുന്നു. ആ പയ്യന്റെ മരണവീട്ടിലെ പന്തൽ പോലും അഴിക്കുന്നതിന് മുമ്പ് കൊലപാതകികളായ ഈ കുട്ടികളെ കൊണ്ട് അവരുടെ ഭാവിക്ക് വേണ്ടി അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരെ കൊണ്ട് പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിപ്പിക്കാൻ വ്യഗ്രത കൊള്ളുന്ന ഒരു ഗവൺമെന്റും മാതാപിതാക്കളും കോടതിയും. എന്തൊരു നീതിയാണ് ഈ shahabazിന്റെ കുടുംബത്തിന് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഇത്രയും വലിയൊരു അപരാധിത്തരം കേരളത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ?
ഇപ്പോൾ പ്രതികളായവരെ അവിടെ എക്സാം പരീക്ഷ എഴുതിക്കാനുള്ള ശ്രമത്തിലാണ്. അവിടെ വലിയ പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ട്. നമ്മളെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെയേറെ വിഷമം ഒന്നും കൂടി നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. എൻ്റെ മകന് പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് ഇന്നിപ്പം അവന് വയ്യ കഴിയാത്ത ഒരവസ്ഥയിൽ ആറടി മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നു. അപ്പോ ആ ചെയ്ത കുട്ടികൾ ഓല് സന്തോഷത്തോടു കൂടി എക്സാം എഴുതുക എന്ന് പറഞ്ഞാൽ രക്ഷിതാവായ എനിക്കും ഭാര്യ അതീവ തളർന്ന് അവശ നിലയിൽ ഇന്നലെ കിടക്കുക ഇത് ഈ ന്യൂസ് കേട്ടതോടുകൂടി. അതുകൊണ്ട് നമുക്ക് ഒട്ടും തൃപ്തികരമല്ല, നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം സാധാരണഗതിയിൽ എസ് എൽ സി പരീക്ഷ കോപ്പി അടിച്ചാൽ വരെ ഒരു വർഷം മാറ്റി നിർത്താറാണ്. ഇതൊരു കൊലപാതകിയായ കൊലപാതകം നടത്തിയ ആളുകളെ എക്സാം നടത്തുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഈ നമ്മളെ എന്തും ചെയ്യാമെന്നുള്ളൊരു ഇതാണ് ഞാൻ നോക്കി കാണുന്നത്.
ആ മനുഷ്യന്റെ, ആ ഒരു കുടുംബത്തിന്റെ, shahabazിനെ സ്നേഹിച്ച ആളുകളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിക്കുക. ഈ ഒരു മകനെ കൊന്നു തള്ളിയതിനു ശേഷം വളരെ കൂളായിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ബിരിയാണി കഴിച്ച് പായസം കുടിച്ച് ഈ കുട്ടികൾ പോയിരുന്ന് പരീക്ഷ എഴുതുന്നു. ഇതെന്ത് സന്ദേശമാണ് നമ്മുടെ സമൂഹത്തിന് നൽകുന്നത്? ഇത്തരം കാര്യങ്ങൾ കണ്ടു വളരുന്ന തലമുറ കൊലപാതകമധികം നിസ്സാരവൽക്കരിക്കുന്ന ഒരു രീതിയിലേക്ക് പോയില്ലേ? നാളെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ പ്രചോദനമല്ലേ ഇതുകൊണ്ടുണ്ടാവുക? മിനിമം ഈ ഒരു വർഷക്കാലത്തേക്കെങ്കിലും ഈ കുട്ടികളെ പരീക്ഷ എഴുതുന്നതിൽ നിന്നും ഒന്ന് വിലക്കാമായിരുന്നില്ലേ? ഒന്ന് മാറ്റി നിർത്താമായിരുന്നില്ലേ? എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും മനുഷ്യത്വരഹിതമായ തെമ്മാടിത്തരമല്ലേ കാണിച്ചത്? വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗവൺമെന്റിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ഈ പറഞ്ഞ കുട്ടികളുടെ മാതാപിതാക്കളടക്കം നടത്തിയിരിക്കുന്നു. അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരെ പരീക്ഷ എഴുതിപ്പിക്കുക എന്നുള്ളതാണ്. യാതൊരു വിധത്തിലുള്ള മനുഷ്യത്വത്തിന്റെ കണിയെ പോലും അവർക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. തീർച്ചയായും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു പ്രതിഷേധം കൂടുതൽ എല്ലാ മേഖലയിൽ നിന്നും കടുപ്പിക്കുക, ഇവരുടെ ഹാൾ ടിക്കറ്റ് റദ്ദാക്കുക. ഇവർ പരീക്ഷ എഴുതുകയാണെങ്കിൽ തീർച്ചയായും ഇവർ ഏറ്റവും മിടുക്കന്മാരായ ഉന്നത മാർക്ക് നേടി പാസ്സാവുന്ന സ്റ്റുഡൻസായി മാറും. തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം ഈ ജുവനൈൽ ഹോമിൽ ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും ബിരിയാണി അടക്കം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഇവർക്ക് കോപ്പി അടിക്കാനുള്ള സൗകര്യം പോലും അവിടെ ഒപ്പിച്ചു കൊടുക്കുന്നുണ്ടാവും. അത്രയും അധികം ക്രിമിനലുകളുടെ മാതാപിതാക്കൾ കൊണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇത്തരം നിയമങ്ങൾ ഇപ്പോഴും ബാക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം നിയമങ്ങളൊക്കെ ഭേദഗതി ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ശിവൻകുട്ടി എന്ന് പറയുന്ന ഈ വിദ്യാഭ്യാസ മന്ത്രിക്കൊക്കെ എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ ഹാൾ ടിക്കറ്റ് പരീക്ഷയിൽ നിന്ന് ഇവരെ വിലക്ക് മാറ്റി നിർത്തുക. കോട്ടയത്ത് നഴ്സിംഗ് കോളേജ് ചെയ്ത പോലെ തന്നെ മിനിമം ഒരു വർഷത്തേക്കെങ്കിലും ഇവരുടെ ഹാൾ ടിക്കറ്റ് റദ്ദാക്കി ഇവരെ വിലക്കാനുള്ള ഒരു ആർജവം കാണിക്കുക. ഇനി ഈ വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ പ്രതികരണം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ ആയിട്ട് കാണാം. ബൈ.